ഏ ഗായ്സ്, അപ്പം ഇന്നത്തെ വീഡിയോ കാണാം. ഇന്നും ഞങ്ങളൊരു കേക്ക് കൊടുക്കാൻ പോയിട്ട് വരുവാണ്. നമ്മുടെ ആശ്രമത്ത് കേരള വ്യവസായ ഓഫീസിൽ ഒരു കേക്ക് കൊടുക്കാനുണ്ടായിരുന്നു, ക്രിസ്മസ് പരിപാടി. അപ്പോൾ അതൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ഇനി കൊല്ലത്തെ സ്റ്റെയിൻസ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്, ഈ കേക്കിൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കുന്ന കട. അവിടെ ഒരു കേക്കിന് ഓർഡർ ഉണ്ട്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി ഇതാ പൊക്കോണ്ടിരിക്കുക കേട്ടാ.
അത് കൊടുക്കാൻ വേണ്ടി നമ്മൾ K S R T C bus സ്റ്റാൻഡിൻ്റെ അടുത്തൂടെ ഈ കായൽ വാരത്തൂടെ എന്തൊരു സ്മെല്ലാന്നറിയോ, കാറിൽ എ സി ഇട്ടിട്ട് സ്മെല്ലും കടിക്കുക, ഭയങ്കര സ്മെല്ല്. നമുക്ക് സ്റ്റെയിൻസി കൊണ്ട് കേക്ക് കൊടുത്തിട്ട് വരാം. മറ്റേ കേക്ക് കൊടുക്കുന്ന വീഡിയോ എടുക്കാം. നമ്മൾ ധൃതിക്ക് പെട്ടെന്ന് വിട്ടുപോയി. ഓക്കെ, ഇനി അങ്ങോട്ട് കാണാം. ഗൈസ്, നമ്മൾ സ്റ്റെയിൻസ് എത്തിയിട്ടുണ്ട്. സ്റ്റെയിൻസ് നമ്മളവിടുത്തെ നമ്മളവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. കേക്കിന്റെ സാധനങ്ങൾ എടുക്കുന്നത് അവരും നമ്മുടെ കസ്റ്റമറാണ് കേക്കിന്റെ. വൈകിട്ട് ബീച്ചിന് ഇത് പോകാനുള്ളത് കൊണ്ട് പിന്നെ മുന്നൂറ് വെച്ച് ചെയ്തിട്ടുള്ളെന്ന് പറഞ്ഞേ.
പ്ലമ്മ പ്ലമ്മ.
സ്റ്റെയിൻസിന്ന് കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു. ഷാ അതിന്റെ തിരക്കിലല്ലേ ഷാ? സാധനങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇനി ബില്ലടിക്കാൻ വേണ്ടി കാത്തിക്കാ. ഇവിടെ കുറച്ച് ലേറ്റ് താമസമുണ്ട്. ഷാ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഞങ്ങൾ രാവിലെ മുതൽ ഇതുവരെ ഉച്ചയായി, ഇപ്പം ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. കേക്കൊക്കെ ഡെലിവറി ചെയ്ത് സാധനം മേടിച്ചിങ്ങനെ നിൽക്കുക. ഞാൻ അതുകൊണ്ട് ലോട്ടി ചോക്കപ്പയൊക്കെ എടുത്ത് ഇപ്പോൾ കഴിക്കാന്ന് വിചാരിച്ചു. പക്ഷെ ബില്ലടിക്കാതെ കഴിക്കാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങൾ സ്റ്റെയിൻസിൽ നിന്ന് അടുത്ത സൂപ്പർ ട്രേഡേഴ്സിലോട്ട് പോവാ. ഞങ്ങൾക്ക് ഫോട്ടോ പ്രിന്റ് എടുക്കാനുണ്ടായിരുന്നു, അത് സ്റ്റെയിൻസിലില്ല. അപ്പം ആ ചേച്ചി പറഞ്ഞു അവിടെ ബില്ലടിക്കാൻ ഭയങ്കര താമസം, അതുകൊണ്ട് അവിടെ വെച്ചിട്ട് ഞങ്ങൾ സൂപ്പർ ട്രേഡേഴ്സിൽ പോകാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് വന്ന് സ്റ്റെയിൻസിൽ സാധനം എടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ വിശപ്പിന് ഒരു ശമനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇത് മാത്രം ബില്ലടിച്ച് മേടിച്ചു. അടിപൊളി. വിശന്നിരുന്ന് എന്ത് കഴിച്ചാലും അതിന് ഭയങ്കര ടേസ്റ്റ് അല്ലേ ഷാ? സൂപ്പർ ട്രേഡേഴ്സിൽ പോയിട്ട് കാണാം. നമ്മൾ സൂപ്പർ ട്രേഡേഴ്സിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മൾ സൂപ്പർ ട്രേഡേഴ്സിൽ വന്നത് ഫോട്ടോ പ്രിൻ്റ് എടുക്കാനാണ്. അവിടുന്ന് ഫോട്ടോ പ്രിൻ്റ് കിട്ടിയപ്പോൾ നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം അടുത്ത് ക്രൗൺ ബേക്കറി ഉണ്ടായിരുന്നു, അവിടെ കയറി ഫുഡ് അടിക്കാൻ മതി വിചാരിച്ചു. സമയം ഒരു മണിയായിട്ടുണ്ട്. ഞങ്ങളിപ്പോഴാണ് കഴിക്കാൻ പോകുന്നത്. രാവിലെ കട്ടൻ ചായ മാത്രം കുടിച്ചിട്ട് ഇറങ്ങിയ ഞാനും ഷായോഗി. എന്നിട്ട് ഒരു ലോട്ടി ചോക്കപ്പ കഴിച്ച് ഞങ്ങൾ നല്ലപോലെ വിശക്കുന്നുണ്ട്. ഇവിടെ കഴിക്കാനൊന്നുമില്ല. സോ ഞങ്ങൾ രണ്ട് ഫലൂടെ പറഞ്ഞു എന്തായാലും ഇത് കഴിച്ചിട്ട് സ്റ്റെയിൻസിൽ പോയി സാധനങ്ങൾ എടുത്തിട്ട് നേരെ വീട്ടിലോട്ട് പോയി എന്തെങ്കിലും കഴിക്കണം.
Ghee Mysore pak and I like this very much. ഇത് നാക്കിൽ വെച്ചാലേ അലിഞ്ഞു പോകും, അമ്മാതിരി ടേസ്റ്റാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര സോഫ്റ്റും നെയ്യുമാണ്. നെയ്യ് ഫ്രീസ് ആക്കിയിട്ട് കഴിക്കുന്ന ടേസ്റ്റ് അടിപൊളി. എങ്ങനെയുണ്ട് ചാ?
ചുമ്മാ കള്ളത്തരം പറയാതെ കൊള്ളത്തില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അല്ലല്ല, സത്യമായിട്ടും ഞാൻ നെയ്യ് കുടിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ എനിക്ക് നെയ്യ് ഇങ്ങനെ എപ്പോഴും എടുത്ത് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നെയ്യുടെ കറക്റ്റ് ടേസ്റ്റ് എനിക്ക് അറിയാൻ പറ്റും. ചാ അത് കുടിക്കില്ല, അതുകൊണ്ട് ചായക്ക് അറിയത്തില്ല. അതുകൊണ്ട് സെയിം അതേ ടേസ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അങ്ങനെ നീണ്ട വെയിറ്റിങ്ങിന്റെ ഫലമായി ഞങ്ങളുടെ ഫലൂഡ ഇത് എത്തിയിരിക്കുകയാണ്. കണ്ട കണ്ട കണ്ട, ഇതാണ് ക്രൗണിലെ ഫലൂഡ.
ഇതിലേതാ വലുത്?
വലുതൊന്നും ഇല്ല, പോണ്ണ എണ്ണീറ്റ് ഇനി കഴിച്ചിട്ട് വരാവേ.
ഇതെനിക്ക്. ഫലൂഡ കിട്ടിയ സന്തോഷത്തിൽ ആര് ഫസ്റ്റിലേ കുടിക്കുമെന്ന മത്സരവുമായി ഞാനും ഷായും അങ്ങനെ ചറപറ ചറപറ കുടിച്ചു. വായിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ തണുപ്പ് കയറി. തണുപ്പ് എന്ന് വെച്ചാൽ ഇങ്ങനെ അടുപ്പിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അങ്ങനെ സംസാരമൊക്കെ കുഴ കുഴാന്നായി. അങ്ങനെ ഞങ്ങൾ ടൈം ലാപ്സ് ഒക്കെ ഇട്ട് ബില്ലൊക്കെ വന്നു. അവസാനം എങ്ങനെയും കുടിച്ചു തീർത്ത്. ഫലൂഡ കുടിച്ച് മത്തടിച്ച് മറ്റേ സത്യം മറ്റേ എന്താ ആ ഗീ മൈസൂർ പാക്ക് കൂടെ കഴിച്ചപ്പോഴത്തേക്കും വല്ലാണ്ടങ്ങ് ചെടുത്ത് മടുത്ത് ഇല്ലാണ്ടായി പോയി.
എക്സ്ഹോസ്റ്റഡ്.
ഇനി നമുക്ക് സ്റ്റെയിൻസിലോട്ട് പോവാം. നെട്ടോട്ടത്തോടെ നെട്ടോട്ടം.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീണ്ടും സൂപ്പർ റൈഡേഴ്സിൽ പോകേണ്ടി വന്നു.
ഉമ്മ ഒരു പണി പറഞ്ഞ് അത് തീർത്ത് കഴിയുമ്പോ അടുത്ത പണി തരും. ഇല്ല കിട്ടണി ഏട്ടന് പണി കൊടുക്കത്തില്ല. അതുപോലെ ഒന്ന് ചെയ്ത് കഴിയുമ്പോ അടുത്തത്, അടുത്ത് ചെയ്ത് അടുത്തത്, അങ്ങനെ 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 ചെയ്ത് ചെയ്ത് കണ്ട ആർക്കയുടെ വേറെ മൂന്ന് സംഭവം കൂടെ എടുക്കാനുണ്ടായിരുന്നു. അതും കൂടെ എടുത്തിട്ട് ഇതാ വരുക. ക്ഷീണിച്ചൊരു പണ്ടാരടങ്ങിയിട്ടുണ്ട് ഇല്ലേ ഷാ?
അതെ അതെ,
ഇനി വീട്ടിൽ പോയി കുളിച്ച് ഒരുങ്ങി. ഷാ പല്ലൊന്നും തേച്ചില്ലെന്ന് തോന്നുന്നു. പല്ല് തേച്ചായിരുന്നാ?
ഞാൻ തേച്ച് കണ്ടാ വെളുത്ത പല്ല്.
ഞാൻ അങ്ങനെ ഇനി വീട്ടിൽ പോയി കഴിക്കണം. ഇനിയിപ്പോ ഉച്ചത്തത് കഴിക്കാന്ന് വിചാരിച്ചു. ഇനിയിപ്പോ ഉച്ചത്തതൊക്കെ കഴിച്ചിട്ട്
അപ്പൊ എല്ലാരും ഇത് കഴിഞ്ഞുള്ള വീഡിയോയും കാണണം. അതിനകത്ത് നമ്മൾ ആർക്കേടെ കേക്ക് ഫുള്ളായിട്ടൊക്കെ കാണിക്കും ചെയ്യുന്നതും.
ചെയ്യുന്നതുണ്ട്. അത് അടുത്ത വ്ളോഗായിട്ട് ഞങ്ങൾ ഇടാം. ഓക്കെ, അപ്പൊ നമുക്ക് വീട്ടിൽ പോയിട്ട് കുളിച്ചൊരുങ്ങി ബീച്ചിലോട്ട് പോണതിടാം.
ഓക്കെ, ഇല്ല.
ഒരു ഒരു ബി എം ഡബ്ല്യു കണ്ടതിന്റെ പ്രഹസനങ്ങളെന്ന് പറഞ്ഞ് ഞാൻ മൈസൂർ പാക്ക് വന്നപ്പോ ഇങ്ങനെ അലിഞ്ഞു എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഷാ വണ്ടി ഇങ്ങനെ അലിഞ്ഞു താഴോട്ട് ഇറങ്ങി. ഇല്ലേ ഷാ? ഷായ്ക്ക് റോഡ് ഓടിക്കുന്ന റോഡിൽ വണ്ടി ഓടിക്കുന്നെങ്കിലും കണ്ണ് ഫുൾ ഇങ്ങനെ വായി നോട്ടം. അപ്പൊ ഞാനിങ്ങനെ അടി കൊടുക്കും, എന്തോ വായി നോക്കുന്നു എന്തോ വായി നോക്കുന്നതെന്ന് പറഞ്ഞിട്ട്. സത്യത്തിൽ ആള് നോക്കുന്ന ഫുള്ള് കാറുകളും ഒക്കെയാ. ഇവിടെ ആർക്കേക്ക് എടുക്കാനുള്ള കേക്ക് സെറ്റ് ചെയ്തോണ്ടിരിക്കാ.
നോക്കല്ലേ ചേച്ചി, ഒക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഗൈസ്. ആർക്കെങ്കിലും കൊടുക്കാനുള്ള അതിൻ്റെ ഓരോ ലെയർ ഇങ്ങനെ ഐസിങ് ചെയ്ത് വെച്ചിട്ടിരിക്കുകയാണ്. കേക്ക് ചെയ്യുന്നതിൽ ഭയങ്കരമായ ബിസിയാ കണ്ടോ. പീടികക്കകത്ത് കേട്ട് മൂസിന. ഇതവിടെ സനോബിയാ മടർ ഞങ്ങളുടെ റിലേറ്റീവാ കണ്ടോ. കേക്ക് ചെയ്യുക. ഇത് ഷാ, ഇത് മോച്ചി. ഇവിടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. നോക്കട്ടെ നോക്കട്ടെ, കണ്ട കണ്ട കണ്ട, പാക്ക് ചെയ്തോണ്ടിരിക്കുക. ഹലോ മക്കളെ, ഞങ്ങള് ആർക്കയിൽ ഇന്നൊരു ടു കെ ജി ടു അല്ല ഫോർ കെ ജി ആന്ന് തോന്നുന്നു, കറക്റ്റ് എനിക്കറിയത്തില്ല.
യെസ്, Twenty two.
Twenty two യാ ആ കെ ജി കേക്ക് എടുക്കാനുണ്ടായിരുന്നു. അപ്പം അത് ആ കൊണ്ടുപോവാ കണ്ടോ. ക്ഷീണിച്ച് കണ്ടോ, വീട്ടിൽ പോയി കുളിച്ച് ചടപടയെന്ന് ഉമ്മ ചോറ് വാരി തന്ന് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി. ഇനി ആർക്കെ കൊണ്ടിത് കൊടുക്കണം.
അതിലല്ല, ഒരു കേക്ക് ഓർഡർ ഉണ്ടായിരുന്നു, തരാൻ വേണ്ടി. കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു, അത് തരാൻ വേണ്ടി വന്നേ ഇവിടത്തേക്ക്.
അപ്പോൾ ക്രിസ്മസിൻ്റെ തലേന്നുള്ള ഒരു സാമ്പിൾ കേക്ക് ടെസ്റ്റാണ് ഈ ഫോർ കെ ജി കേക്ക് എന്ന് പറയുന്നത്. അവർക്ക് ഫ്രീസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പം നാളെ ക്രിസ്മസിൻ്റെ വേറെ കേക്ക് സെറ്റിങ്സ് ഒക്കെ ഉണ്ട്, അത് നമുക്ക് നാളത്തെ വീഡിയോ കാണാം. നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. അപ്പം സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അല്ലേ ഷാ?
വീണ്ടും പ്രശ്നത്തിന് വരുവാണ്.
വീണ്ടും ഞങ്ങൾ ഒരിതിനും പോവാതെ ഇങ്ങോട്ട് ഓരോ ഒരു താല്പര്യമില്ല.
പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ
എന്നിട്ട് വീണ്ടും വീണ്ടും ഇങ്ങോട്ട് സംസാരിച്ചുകൊണ്ട് വരിക. എന്തിനാണെന്നറിയാൻ വയ്യ. നമ്മളിവിടെ കച്ചവടം ചെയ്യുന്നതിന് നമുക്ക് എങ്ങനെയും ഒട്ടിച്ചോളാം.
ആ ഡ്രീം കേക്ക് കഴിക്കാൻ, ഡ്രീം കേക്ക്.
എന്തൊക്കെയോ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട് ഗൈസ്. നല്ല കുശലം സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും വിഷയമാ, വൻ വിഷയമാ.
എത്ര? നൂറല്ലേ?
എന്തോ ഇത്രയും സംസാരിക്കുന്ന? ഏ ചണ്ട.
ചോക്ലേറ്റ് ഇതെല്ലാം അമ്പത്. ഇത് റെഡ് വെൽവെറ്റ്, മാംഗോ, ചോക്ലേറ്റ്. എല്ലാത്തിനും തണുത്തിരിപ്പുണ്ട്, തണുത്ത് തരാം.
ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് കോലങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു ബീച്ചിൽ. എനിവേ അടിപൊളിയായിരുന്നു. ബീച്ചിൽ ഇരിക്കുന്ന രസം വേറെയാണ്. ഞാൻ ചക്ക മേടിച്ചു. അലി ഓൾ ഫ്ലേവർ മിക്സ് മേടിച്ചു അല്ലേ. ഷായ്ക്ക് ബ്ലൂബെറി മേടിച്ചു. അടിപൊളി ചക്ക ഫ്ലേവർ.
ഇതാണ് കത്തിജ്വലിക്കുന്ന ക്രിസ്മസ് അപ്പൂപ്പൻ.
Cake, chocolate dream cake, mango dream cake, plum cake, rich plum cake, dates, pista,
He's from Poland.
cashew.
He's a YouTuber.
Your dance was nice.
We saw it.
ഞങ്ങളുടെ പൊട്ട ഇംഗ്ലീഷിൽ പകച്ചു പോയ സായിപ്പിനെയാണ് നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്.
Time to Christmas.
പറ പറ.
Merry Christmas.
Merry Christmas.
Merry പറ.
Merry Christmas.
Cut cut ചെയ്ത് കട്ട് ചെയ്തിട്ടേ.
പറ. പാപ്പ മേരി ക്രിസ്മസ് പറയത്തില്ലെന്ന്. പറ പാപ്പ.
മോനെ, ലോകം എന്തിയാ നമ്മുടെ നാളെ കേക്ക് വെക്കാനുള്ള?
ആച്ചു പറ. Happy Christmas. Merry Christmas and happy new year.
Hussein അയച്ചു തന്ന, എന്റെ അയച്ചു തന്നില്ല.
അവളുടെ അവളുടെ
ആ ഹാപ്പി ക്രിസ്മസ്.
ആ, ഇവിടെ വന്ന് അവിടെ വന്ന് പ്ലമ്മും മേടിച്ച് വൈനും മേടിച്ച് തിന്ന് കുടിച്ചിട്ട് ഇവിടെ.
പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ആൾത്തിരക്ക് നല്ലപോലെ ഉണ്ടായിരുന്നു. നോർമൽ ഡേയ്സ് ഇത്രയും ഈ ടൈമിൽ അത്രയും ആൾക്കാരില്ല. പക്ഷേ ക്രിസ്മസ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു രണ്ട് മണി വരെ അവിടെ ഉണ്ടായിരുന്നു. അത്രയും നേരവും നല്ല ആളവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പയ്യെ പയ്യെ അവിടെ നിന്നാണ് ഇറങ്ങിയത്. ഞങ്ങളിന്ന് വിശന്ന് ബ്രോസ്റ്റഡ് നമുക്ക് മേടിച്ച് തന്നു ഗൈസ്.
മാത്രമല്ല, അതിനകത്തൊന്നുമില്ല. ഞാൻ എന്നോട് ചോദിച്ചു, അവിടെ ബന്നുണ്ടെന്ന്. ബന്നൊന്നും.
ബ്രോസ്റ്റഡും പൊറോട്ടയും, നല്ല juicy tender broasted by Chikki Walk. എല്ലാവരും ഉറക്കം തൂങ്ങിയിരിക്കുക.
നിങ്ങൾ കഴിച്ചോ? എല്ലാവരും കഴിച്ചാ?
രാത്രി ഇപ്പൊ സമയം എത്ര?
കഴിച്ചാ?
രണ്ടേ കാലായി സമയം.
അപ്പോൾ ഗായ്സ്, ഇപ്പോൾ സമയം രണ്ടേ മുക്കാലായി. ഇനി ഇരുന്ന് നമ്മുടെ ഡ്രീം കേക്കുകളെല്ലാം ചെയ്യണം. ഞങ്ങൾക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് വയ്യ. ആ ഡ്രീം കേക്കൊക്കെ ചെയ്താൽ മാത്രമേ നാളെ നമുക്ക് കച്ചവടത്തിന് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടൊക്കെ രാവിലെ ആറര ആകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. രാവിലെ ആർ കെ വെഡ്ഡിങ് മാളിൻ്റെ ഒരു കേക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് അവിടെ പോയി ഐസിങ് ഒക്കെ ചെയ്യാനുള്ള ആയതുകൊണ്ട് ഇവിടുന്ന് ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ ഇറങ്ങി അവിടെ പോയി നിന്ന് ചെയ്താൽ മാത്രമേ തീരത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് വേണം വന്നൊന്ന് ജസ്റ്റ് ഒന്ന് മയങ്ങിയിട്ട് എണീറ്റ് നേരെ ബീച്ചിൽ പോകാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോസൊക്കെ കാണാം. ഓക്കെ,
എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
Tata.